ഇതാണ് അപ്പോൾ നമ്മൾ വന്നേക്കണ പ്ലേസ്. ഇനി സാമ്പാർ എവിടെയാ ഗൈസ്? അപ്പോൾ ഇന്ന് നമ്മളൊരു ചിന്ന ഓണസദ്യ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി പ്ലാൻ ചെയ്തതാണ് ഇങ്ങനെ പോകാമെന്ന്. അപ്പോൾ അതിന് സാരിയാണ് ഞാനിന്ന് ഉടുക്കുന്നത്. കുറച്ച് പേര് സാരിയും കുറച്ച് പേരൊക്കെ ചുരിദാർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ സാരിയാണ് ഞാൻ ഉടുക്കുന്നത്. ഇതെൻ്റെ സിസ്റ്ററുടെ സാരിയാണ്, എൻ്റെ സ്വന്തം സാരിയല്ല. പിന്നെ ഈ ഷോളും ബ്ലൗസും ഇതെൻ്റെ സ്വന്തമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിന്ന് ഉടുക്കാൻ പോകണത്. പിന്നെ ഇന്ന് ഞാനാണെങ്കിൽ ഓൺ വോയിസാണ് കൊടുക്കുന്നത്, വോയിസ് ഓവർ കൊടുക്കണില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ സാരി ഉടുക്കലും ഉടുപ്പിക്കലും ഒക്കെ എനിക്ക് ഭയങ്കര ക്രേസുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് പേരൊക്കെ ഉടുപ്പിച്ച് കൊടുക്കാനുണ്ട്. ഒരാൾക്ക് ഉടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ സാരിയൊക്കെ തേച്ച് വെച്ചത്. ഇനി എനിക്ക് രണ്ട് പേരൂടി ഉണ്ട്, അവരെയും ഉടുപ്പിച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് സെറ്റാക്കാൻ. അപ്പോൾ ഇനി ഞങ്ങൾ ഒരു ജാതിക്കാത്തോട്ടം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് ഏൽപ്പിച്ചേക്കുന്നത് ഫുഡൊക്കെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഇതേവരെ പോയിട്ടില്ല. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. ഞങ്ങൾ രണ്ട് ഓട്ടോയിലായിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ഒരു താത്ത ടൂ വീലറിനും അങ്ങനെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞാൻ ഓൺ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ ഞങ്ങളുടെ കലപില കലപില കാരണം ഒന്നും കേൾക്കും. എനിക്ക് നല്ല വോയിസ് ഉണ്ട്, പക്ഷേ ഭയങ്കര സംസാരം കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. ഇതാണ് അപ്പോൾ നമ്മൾ വന്നേക്കണ പ്ലേസ്, ജാതിക്കത്തോട്ടം. നമ്മുടെ ഗ്യാങ്ങാണ് കേട്ടോ ആ നിൽക്കണത്. ഇവിടെ കയറണോടത്ത് തന്നെയായിട്ടൊരു ഫിഷ് ടാങ്കൊക്കെ ഉണ്ട്. അപ്പോൾ പന്ത്രണ്ടരക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഒരു മണിക്കുള്ളിൽ ഇവിടെ എന്തായാലും എത്തണം എന്ന് വിചാരിച്ചൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് നല്ല ഷാർപ്പ് ടൈമിങ് ആയതുകൊണ്ട് ഞങ്ങളെത്തിയപ്പോഴത്തേക്കും ഒരു മണിയൊക്കെ ഒരു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഒന്നരയൊക്കെ ആയി, ഒന്നര കഴിഞ്ഞു ഇവിടെ എത്തിയപ്പോഴേക്കും. പിന്നെ ദേ ഇങ്ങനത്തെ അടിപൊളി ഒരു വീടൊക്കെ ഉണ്ട്, ഫുൾ ഡെക്കറേറ്റ് ചെയ്തേക്കാണ്. ഇവിടെ ദേ ഊഞ്ഞാലാട്ടമൊക്കെ തുടങ്ങിയ. ഈ സദ്യ ആയതുകൊണ്ട് ഒരുപാട് ടൈം എടുക്കുമല്ലോ എല്ലാ കറികളും വിളമ്പാനൊക്കെ. അപ്പോൾ അവർ സെറ്റ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അവർക്ക് എല്ലാത്തിലും, അതായത് ഒരു പത്ത് ഊണാണ്, പത്ത് പേരാണ് ഉണ്ടായത്. അപ്പോൾ അത് മൊത്തം വിളമ്പി സെറ്റാക്കട്ടെ എന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു രണ്ട് മിനിറ്റ് മുമ്പേ ഇങ്ങോട്ട് വന്നു. എനിക്ക് വീഡിയോ എടുക്കണമല്ലോ, ടൈം അറിയാലോ, നല്ല വിശപ്പിൻ്റെ ടൈമാണ്. ഞാൻ വീഡിയോ എടുത്ത് കഴിയാതെ ഒരൊറ്റ ആളും സദ്യയിൽ തുടരുതെന്ന് ഞാൻ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തെങ്കിലും അവരെ അറ്റാക്ക് ചെയ്യുമെന്ന് എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ നേരത്തെ വന്ന് വീഡിയോസൊക്കെ എടുത്തു.
അപ്പോൾ അതേ എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. എൻ്റെ ഇല ദേ ഇതാണ്, ഞാനിവിടെയാണ് ഇരിക്കണത്. അപ്പോൾ കുറേ കറികളുണ്ട്, എല്ലാത്തിൻ്റെയും പേരൊന്നും കറക്റ്റായിട്ടൊന്നും അറിയില്ലെങ്കിലും തോരൻ, ഓലൻ, കാളൻ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ, അങ്ങനെയുള്ള കറികളൊക്കെ, അവിയൽ, പുളിയിഞ്ചി, രണ്ട് മാങ്ങ, രണ്ട് ടൈപ്പ് അച്ചാർ, മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും, പിന്നെ ശർക്കര വരട്ടി, കായ വറുത്തത്, പപ്പടം, പഴം. ഈ കൊണ്ടാട്ടമുളകും ചമ്മന്തി ഞാൻ ആദ്യമായിട്ടാണ് സദ്യയിൽ കാണുന്നത്. ഇതൊക്കെ കാളനാ.
വീഡിയോ എടുക്കണേണ് മര്യാദക്ക് തരൂല നീ.
എടുത്തെടുത്തെടുത്ത് കണ്ടോ ഗൈസ്, എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണേന്ന്. ഇവരൊക്കെ പറയണതൊക്കെ കേട്ടിട്ട് വേണം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട്. ഞാനപ്പോൾ അതേ കഴിക്കാൻ തുടങ്ങിയാണ്. എനിക്ക് എല്ലാ കറികളോടും ഇങ്ങനെ കൂട്ടി കുഴച്ച് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എല്ലാ കറികളും എടുത്ത് അതിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊരു പിടി ഒരു പിടി കഴിക്കുന്നത് മാത്രം ആണ് ഞാൻ വീഡിയോ എടുക്കണത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് അറ്റാക്ക് ചെയ്യാനുള്ളതാണ്. അയ്യോ, അച്ചാറെടുത്തില്ലായിരുന്നു. അപ്പോൾ അതേ മാങ്ങ അച്ചാറിട്ട നല്ല അച്ചാറായിരുന്നു. നല്ലൊരു ചെറിയ മധുരവും പുളിയൊക്കെ പാടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത്രയും ചോറ് ഞാൻ ബാക്കി വെച്ചിട്ടാ, അല്ലെങ്കിൽ പിന്നെ പായസം കുടിക്കാൻ വയറുണ്ടാകില്ല. അപ്പോൾ അതേ പരിപ്പ് പായസമായിരുന്നു. പായസം എനിക്കിങ്ങനെ പപ്പടവും ഒക്കെ ഇട്ട് കുഴച്ച്, പപ്പടവും പഴമൊക്കെ കുഴച്ച് ഇങ്ങനെ കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പായസം അതിലേക്ക് ഒഴിച്ച് പപ്പടം ഇട്ട് ഇളക്കി. പിന്നെ ഞാലിപ്പൂവൻ പഴം ഇരുന്നിട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴങ്ങൾ പഴങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഞാലിപ്പൂവനും റോബസ്റ്റുമാണ്. അപ്പോൾ ആ ഞാലിപ്പൂവൻ പഴമൊക്കെ ഇട്ട് കുഴച്ച് ഞാനതിങ്ങനെ കഴിച്ച്. ഓ, ഇപ്പം തന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരാം. എന്നിട്ട് ആ ഒരു അത്രയും പായസം മാത്രമാണ് ഞാനങ്ങനെ കുഴച്ചൊക്കെ കഴിച്ചത്. ബാക്കിയുള്ള പായസം ഞാൻ ആ ഗ്ലാസ്സിൽ തന്നെ കുടിച്ചായിരുന്നു. അപ്പോൾ അത് എല്ലാവരും സദ്യയൊക്കെ കഴിച്ചത് ഇങ്ങനെ ഇത്രയൊക്കെ ആയി, എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. പിന്നെ പായസമൊക്കെ കുടിക്കുക. പിന്നെ ഞങ്ങളെല്ലാം റെസ്റ്റ് എടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് അന്താക്ഷരിയാന്ന്.
അപ്പോൾ അവിടെ കുറേ കുട്ടികളൊക്കെ ദേ ഊഞ്ഞാലാടുകയൊക്കെ ചെയ്യാണ്. ഞങ്ങളാണെങ്കിൽ എല്ലാവരും സദ്യയും പായസമൊക്കെ കഴിച്ച് അവശതയായിട്ട് അവിടെ കുറച്ച് ബെഞ്ചൊക്കെ ഇട്ട് ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വന്ന് കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സംസാരിച്ചൊക്കെ അങ്ങനെ ഇരുന്നു. പിന്നെയും കുറച്ച് ബാക്കിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ പെരിയാറിൻ്റെ തീരം. ദേ നല്ല കാറ്റായിരുന്നു കേട്ടോ ഇവിടെ വന്നിരുന്നപ്പോൾ. നല്ല രസമാണ് നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാനൊക്കെ.
ഞാൻ വ്ളോഗിലിടൂട്ടാ. കേട്ടില്ലേ ഗൈസ്, ഇതാണ് എൻ്റെ ശരിക്കുള്ള സൗണ്ട്. പയ്യെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറവൂര് കേൾക്കാന്ന് പറയൂലേ, അതേപോലെയാണ് എൻ്റെ സൗണ്ട്. പക്ഷേ വോയിസ് ഓവർ കൊടുക്കാനിരിക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ വളരെ അച്ചടക്കമുള്ള ഒരു കുട്ടിയായി മാറും. അതെങ്ങനെയെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല. അപ്പോൾ ഒരുപാട് സൗണ്ടൊന്നും വരില്ല. അപ്പോൾ എല്ലാവരും പറയും, അയ്യോ നീ തന്നെയാണത് സംസാരിക്കണേന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഇതേ ബൂബു അവിടെ നിന്ന് മറ്റേ മോണിക്കയുടെ ഡാൻസൊക്കെ കളിക്കണ്ട കേട്ടോ. മൂന്നരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചിറങ്ങിയിരുന്നു അവിടെ നിന്ന്. അപ്പോൾ അതേ ഒരു മിഠായി കട ഉണ്ടോ, എല്ലാ പഴയ മിഠായികളുണ്ട്. മിച്ചർ മിഠായി, കപ്പലണ്ടി മിഠായി, പേട, മൈസൂർ പാക്കൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഓരോ ഐസ്ക്രീമും വാങ്ങിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് എന്താ എല്ലാവർക്കും പരിപാടി? എല്ലാവരും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണസദ്യ. അതായത് ഓണപ്പരിപാടി എന്നൊന്നും പറയാൻ പറ്റില്ല, സദ്യ മാത്രമുള്ള ഒരു പ്രത്യേകതരം ഓണപ്പരിപാടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തൊക്കെ തിരിച്ച് പോന്നു. അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.